Rahul Mamkootathil, ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇന്ന് കുറേ നിർണായകമായ ദിവസമാണ്. കാരണം ഈ രണ്ടാം ബലാത്സംഗ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുന്ന ദിവസമാണിന്ന്. അതിജീവിതയുടെ മൊഴി രാഹുലിനെ കനത്ത തിരിച്ചടിയാക്കാനാണ് സാധ്യത. അതേസമയം അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന്റെ കസ്റ്റഡി അപേക്ഷ ഇന്ന് തിരുവനന്തപുരം എ സി ജെ എം കോടതി പരിഗണിക്കും. അതിനൊപ്പം തന്നെ നാലാം പ്രതിയായ സന്ദീപ് വാര്യരുടെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി ഉണ്ടാവുകയും ചെയ്യും. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിരവധി കേസുകളിൽ കോടതിയിൽ നിന്നും വിധി വരുന്ന ഒരു ദിവസമാണ് ഇന്ന്. അഞ്ജു ജയപ്രകാശ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നമുക്കൊപ്പം ചേർന്നുണ്ട്. Anju, good morning. Rahul Mamkootathil കേസുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോ രാഹുലിന് ഏറെ നിർണായകമായ ദിവസമാണിന്ന്. കോടതി ഈ വിധി പറയുന്ന ഒരു ദിവസമാണ് ജാമ്യാപേക്ഷയിന്മേൽ. അപ്പോ എപ്പോഴാവും, എന്ത് പ്രതീക്ഷിക്കണം ഇന്ന്? ഒപ്പം തന്നെ ഈ സന്ദീപ് വാര്യരുടെ മുൻകൂർ ജാമ്യാപേക്ഷ, രാഹുൽ ഈശ്വറിന്റെ കസ്റ്റഡി അപേക്ഷ, എല്ലാത്തിന്മേലുള്ള വിവരങ്ങൾ എങ്ങനെയാണ് അഞ്ജു? ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് സംഭവിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? Good morning.
Good morning good morning Sethu. രാഹുലിനും രാഹുലിന്റെ പോരാളികൾക്കും ഇന്ന് നിർണായകമായിട്ടുള്ള ദിനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം പതിനാല് ദിവസമായി ഒളിവിൽ തുടരുകയാണ്. രാഹുലിന്റെ രണ്ടാമത്തെ രണ്ടാം ബലാത്സംഗ പരാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജാമ്യാപേക്ഷയിലാണ് ഇന്ന് വിധി പറയുക. നേരത്തെ വിശദമായിട്ടുള്ള വാദം കേട്ടതിന് ശേഷമായിരുന്നു ഇന്ന് വിധി പറയാൻ വേണ്ടി മാറ്റിയിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിലൊക്കെ ഊരും പേരും ഇല്ലാത്തൊരു പരാതിയാണ് വന്നിട്ടുള്ളത്. ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണമാണ്. ഇത് ഡി ജി പിക്കല്ല പരാതി നൽകിയിട്ടുള്ളത്, കെ പി സി സി പ്രസിഡന്റാണ് എന്നൊക്കെയുള്ള വാദങ്ങളായിരുന്നു കോടതിയിൽ നിരത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഊരും പേരും ഇല്ല എന്നുള്ളതിന് ഇനി ഒരു ഉത്തരവും മിണ്ടാൻ സാധിക്കില്ല. കാരണം അതിജീവിതയുടെ മൊഴി അത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. മുദ്രവെച്ച കവറിലാണ് കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ ഈ മൊഴി ഹാജരാക്കിയിട്ടുള്ളത്. എ ഐ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലായിരുന്നു മൊഴിയെടുപ്പുണ്ടായിരുന്നത്. അത് കേസിലേറെ നിർണായകമായിട്ട് മാറാൻ പോവുകയാണ്. കാരണം ആ മൊഴിയിലൂടെ പുറത്തേക്ക് വന്ന കാര്യം ഞെട്ടൽ ഉളവാക്കുന്നതാണ്. അതിക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിനാണ് ഇരയായിട്ടുള്ളത് എന്നത് തെളിവാകുന്ന മൊഴിയാണുള്ളത്. ശരീരമാകെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ലൈംഗിക അതിക്രമമാണ് രാഹുൽ നടത്തിയതെന്നാണ് പെൺകുട്ടി അതിൽ മൊഴിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് ഈ കേസിലേറെ നിർണായകമായിട്ട് മാറുകയാണ്. എന്തായാലും അതിജീവിത മൊഴി കൊടുത്തിരിക്കുന്നു. ആ മൊഴിയുടെ വിവരങ്ങളും മറ്റ് തെളിവുകളും ഡിജിറ്റൽ രേഖകൾ ഉൾപ്പെടെയാണ് പോലീസ് കോടതിയിൽ ഇത് പ്രോസിക്യൂഷന് നൽകിയിരിക്കുന്നത്. പ്രോസിക്യൂഷൻ അത് കോടതിയിൽ നൽകിയിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് കോടതി മൊഴിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് കോടതിയിൽ വിശദമായി ചർച്ച ചെയ്യും. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. ഇനി രാഹുലിന്റെ പോരാളികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ രാഹുൽ ഈശ്വറിന്റെ ഇന്ന് പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കോടതിയിൽ രാഹുൽ രാഹുലിനെ ഹാജരാക്കേണ്ടി വരും. അതുൾപ്പെടെ നിർണായകമാണ്. അഞ്ചാം പ്രതിയാണ് ഈ കേസിൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. മാത്രമല്ല രാഹുൽ രണ്ടാമത് നൽകിയിട്ടുള്ള ജില്ലാ സെഷൻസിൽ നടത്തി നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷ അത് ചിലപ്പോൾ ഇന്ന് പരിഗണിക്കാൻ സാധ്യതയില്ല, മറ്റൊരു ദിവസമായിരിക്കാം പരിഗണിക്കാൻ സാധ്യത.
ശരി
പക്ഷേ കസ്റ്റഡി അപേക്ഷയിലൊക്കെ ഇന്ന് തീരുമാനമുണ്ടാകും. ഒപ്പം തന്നെ അഞ്ചാം പ്രതിയായിട്ടുള്ള സന്ദീപ് വാര്യരുടെ കേസിലും ഇന്ന് തീരുമാനമുണ്ടാകും. ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടിട്ടുള്ളൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് ഇന്ന് അതിൽ വിശദമായ വാദം കേട്ടതിന് ശേഷം സന്ദീപ് വാര്യരുടെ കാര്യത്തിലും വിധി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ശരി.
ഓക്കെ അഞ്ചു, അഞ്ചു പ്രയോഗിച്ച വാക്ക് തന്നെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. പറഞ്ഞതുപോലെ രാഹുലിനും രാഹുലിന്റെ പോരാളികൾക്കും ഒക്കെ നിർണായകമായ ദിവസമാണിന്ന്. അപ്പോൾ